Swift Dzire രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ റഫ് റോഡിലൊക്കെ പോകുന്ന സമയത്ത് ഭയങ്കര ഭയങ്കര സൗണ്ടാണ്, സ്റ്റിയറിങ്ങിൻ്റെ സൗണ്ടാണ്, റാക്ക് സൗണ്ടാണ്. സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടാ. താഴെ ഭാഗത്തുനിന്ന് സ്റ്റിയറിങ്ങിൻ്റെ താഴെ ഭാഗത്ത് നിന്ന് ശരിക്കും സൗണ്ട് കേൾക്കാം. കാരണം നല്ല റഫ് റോഡിൽ പോകുമ്പോൾ നല്ല സൗണ്ട് ഉണ്ട്. റാക്ക് സൗണ്ടാണ് മെയിനായിട്ട് കേൾക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്. പുതിയ മോഡൽ ഇറങ്ങിയതിന് ശേഷം ഉള്ള ആ മോഡൽ വണ്ടിയാണ്. ഈ ഒരു ഡാഷ്ബോർഡൊക്കെ ഈ ഒരു സെറ്റപ്പിൽ വരുന്ന മോഡലാണ്. നമ്മൾ ഈ കുന്നിറങ്ങുന്ന സമയത്ത് ശരിക്കും സൗണ്ട് കേൾക്കാൻ പറ്റും കേട്ടോ. റൈറ്റ് സൈഡിൽ കറക്റ്റ് സൗണ്ട് കേൾക്കാം. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Maruti Suzuki Swift Dzire Swift Dzire രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ് കേട്ടോ. ഈ ഒരു മോഡൽ വണ്ടിയാണ്. സ്റ്റിയറിംഗ് ഒക്കെ ഈ ഡാഷ്ബോർഡൊക്കെ ഈ മോഡൽ വരുന്ന വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ അടിയാണ്. സസ്പെൻഷൻ ഫ്രണ്ട് സൈഡ് നോയ്സ് കൊണ്ടാണ് കസ്റ്റമർ വന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് സ്റ്റിയറിംഗ് ബോക്സിൻ്റെ അടിയാണ്. നമ്മൾ കുറച്ച് മുമ്പ് കേട്ടല്ല സൗണ്ട്. സ്റ്റിയറിംഗ് ബോക്സിൻ്റെ റാക്ക് ബുഷ് പോയിട്ട് ആ റാക്കിൻ്റെ പ്ലേ ആണ് സൗണ്ട് കേട്ടത്. അപ്പോൾ എന്തായാലും നമ്മൾ അയച്ചെടുത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കി, ബോൾ ജോയിൻ്റ് ലിങ്ക് റോഡ് അതൊക്കെ അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം. അതിനുശേഷം ഇതുപോലെ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ റാക്ക് ബുഷും കൂടി മാറണം. അപ്പം റാക്ക് ബുഷും ഇതൊക്കെ മാറണതാണ് വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോകാം.
Preview.
അപ്പോൾ നമ്മൾ സ്റ്റിയറിംഗ് ബോക്സ് അയക്കുന്ന സമയത്ത് ആദ്യം ആ താഴത്തെ പിനിയനെ അയക്കേണ്ടത്. അപ്പോൾ പിനിയനെ അയക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് എയർ ബാഗ് വരുന്ന വണ്ടിയായതുകൊണ്ട് എന്താ സ്റ്റിയറിംഗിൽ എയർ ബാഗ് വരുന്നുണ്ട്. അപ്പോൾ എയർ ബാഗ് വരുന്ന വണ്ടിയാണ്. സ്റ്റിയറിംഗ് വീല് നേരെ സ്ട്രൈറ്റ് വെക്കണം. സാധാരണ നമ്മൾ ഇതുപോലെ സീറ്റ് ബെൽറ്റ് വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ട് സീറ്റ് ബെൽറ്റ് ബക്കിളിടാണ് ചെയ്യാറ്. ഇപ്പോൾ ഈ വണ്ടിക്ക് സീറ്റ് സീറ്റിൻ്റെ ചെറിയ വർക്കുള്ളതുകൊണ്ട് സീറ്റ് അയച്ച് വെച്ചിട്ടില്ല. അപ്പോൾ ലോക്ക് ചെയ്ത് വെച്ചില്ല, കറക്റ്റ് സ്ട്രൈറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി താഴത്തെ അയച്ചെടുക്കണം. ഓക്കെ, താഴത്തെ ഈ ഒരു കവർ അയച്ചതിന് ശേഷം അത് അയച്ചെടുക്കാം. അപ്പോൾ വണ്ടി നമ്മൾ ലിഫ്റ്റിൽ കയറ്റിയിട്ടുണ്ട്. ലിഫ്റ്റിൽ കയറ്റിയിട്ട് അതിൻ്റെ സ്റ്റിയറിംഗ് ബോക്സ് അയക്കണമെങ്കിൽ ഇതുപോലെ ക്രോസ് താഴെ അടി ഇറക്കേണ്ടി വരും. ക്രോസ് ക്രോസ് ഇറക്കിയിട്ടാണ് ഇതുപോലെ നമ്മൾ സ്റ്റിയറിംഗ് ബോക്സ് ചെയ്യാം. ക്രോസ് അയച്ചു കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഈ ബോൾ ജോയിൻ, ഈ ഒരു സൈഡത്തെ ബോൾ ജോയിൻ അയച്ചെടുക്കണം. അപ്പുറത്തെ സൈഡ് ബോൾ ജോയിൻ അയക്കേണ്ട ആവശ്യമില്ല. റൈറ്റ് സൈഡത്തെ ബോൾ ജോയിൻ മാറാണ്ടെങ്കിൽ മാത്രമേ അയക്കണ്ടൂ, അല്ലെങ്കിൽ ഈ സൈഡ് ലെഫ്റ്റ് സൈഡത്തെ മാത്രമേ അയക്കാം. അതുപോലെ ബുഷ് ഇതൊക്കെ മാറ്റി. സ്റ്റിയറിംഗ് ബോക്സ് അയച്ചിട്ട് ഇതാ വൈസിൽ പിടിപ്പിച്ചിട്ട് അപ്പോൾ അതിൻ്റെ ബുഷ് ഞാൻ കാണിച്ചു തരാം. ഉള്ളിൽ വരുന്ന ഈ ബുഷ് കണ്ടോ, ഈ ഒരു ബ്ലാക്ക് ബുഷാണ്. ആ ബുഷ് എന്തായാലും ഇങ്ങനെ നോർമലായിട്ട് എടുക്കാൻ പറ്റില്ല, നമുക്ക് എന്തായാലും അത് പൊട്ടിച്ചിട്ട് എടുക്കേണ്ടി വരും. കുത്തി സ്ക്രൂ ഡ്രൈവർ കൊണ്ട് കുത്തി പൊട്ടിച്ചിട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങോട്ട് എടുത്തതിന് ശേഷം അതിന് പുതിയ ബുഷ് ഇടാം. സ്വിഫ്റ്റിനൊക്കെ വരുന്ന ബുഷ് കറക്റ്റാവും, സൂട്ടാവും. അപ്പോൾ ഈ ഒരു ബുഷ് ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് സൈഡത്തെ എൻഡും എൻഡൊക്കെ അഴിച്ചെടുത്തിട്ടുണ്ട്.
I'm walking alone, the streets are empty.
ഇതാണ് പഴയ റാക്ക് ബുഷ് വരുന്നത് കേട്ടോ. ഈ ഒരു ടൈപ്പ് ഇതാണ് വരുന്നത്. ഇപ്പം ഞാൻ അഴിച്ചെടുത്തപ്പം പൊട്ടിപ്പോയതാണ് സംഭവം. നമ്മൾ പുതിയ ഇടാൻ പോകുന്ന റാക്ക് ബുഷ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈപ്പാണ് കേട്ടോ. സ്വിഫ്റ്റിനൊക്കെ വരുന്നത് പഴയ മോഡൽ സ്വിഫ്റ്റും അതിന് ശേഷം മോട്ടറൊക്കെ ഇതിൽ സ്റ്റിയറിംഗ് കുളത്തിലൊക്കെ വരുന്ന ഇതിന് ഇടുന്നത് ഈ ടൈപ്പ് റാക്ക് ബുഷാണ്. അപ്പോൾ ഈ റാക്ക് ബുഷ് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക. ഈ റാക്ക് ബുഷ് നമുക്ക് കയറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ റാക്ക് ബുഷ് കയറ്റിയിട്ടുണ്ട് കണ്ടോ. റാക്ക് ബുഷ് ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്റ്റിയറിംഗ് അങ്ങ് തിരിക്കട്ടെ. അത് തിരിച്ചേ സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ കണ്ടോ ഉള്ളിൽ തന്നെ അവിടെ ലോക്കായി നിൽക്കുന്നുണ്ട്. ആ റാക്ക് ബുഷിന് സൈഡിൽ മൂന്ന് ലോക്ക് വരുന്ന കാരണം അവിടെ കറക്റ്റായി ലോക്ക് ചെയ്യുന്നുണ്ട്, നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് steering ball joint steering ball joint കയറ്റണം. ബോൾ ജോയിൻറ്റ് വലിയ കുഴപ്പമില്ല, അതുകൊണ്ട് പഴയ തന്നെയാണ് കയറ്റണത്. അപ്പോൾ അതിൻ്റെ ലോക്ക് വാഷർ മാത്രം പുതിയ ഇടുന്നുണ്ട്. പുതിയ ലോക്ക് വാഷർ ഇടുന്നുണ്ടോ. ലോക്ക് വാഷർ പുതിയ ലോക്ക് വാഷറും പഴയ ലോക്ക് വാഷർ ചളുങ്ങിപ്പോയി. അപ്പോൾ ഈ പുതിയ ലോക്ക് വാഷർ ഇട്ടതിന് ശേഷം നമുക്ക് സ്റ്റിയറിംഗ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഇവിടെ പിന്നെ ഡാമ്പറിൻ്റെ ഭാഗത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഡാമ്പറിൻ്റെ ഒക്കെ ഫുള്ള് ഗ്രീസ് ഇട്ട് കയറ്റിയിട്ടുണ്ട്. ഇനി ഡാമ്പർ അഡ്ജസ്റ്റ് ചെയ്യണം. ഇല്ല, ഡാമ്പർ ഈ ഒരു ടൈപ്പ് ഡാമ്പറാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ഡാമ്പർ ഇതിന് കയറ്റിയിട്ട് കൊടുക്കാം. ശേഷം അതിൻ്റെ ലോക്ക് നെട്ട് ഉണ്ട്. ലോക്ക് നെട്ട് ഈ ഒരു ടൈപ്പ് ലോക്ക് നെട്ട്, അപ്പോൾ അതും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അയക്കുന്ന ഇതിൻ്റെ മുമ്പ് ഉള്ളിൽ ഈ ഡാമ്പറിന് ഇതിൻ്റെ ഇടയിൽ ഒരു സ്പ്രിങ്ങും കൂടി വരുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് പറയാൻ വിട്ടു. ഏതാ ഈ ഒരു സ്പ്രിങ് അടക്കം ഇട്ട് കൊടുക്കാം. ശേഷം അഡ്ജസ്റ്റ് ചെയ്യാം. അഡ്ജസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ അഡ്ജസ്റ്റ് ചെയ്യും ലോക്ക് നെട്ട് ഈ പുറമേത്തെ ഈ ലോക്ക് നെട്ട് പിടിച്ചതിന് ശേഷം ഈ ഉള്ളിൽ ഈ ഒരു ഇത് വെച്ചിട്ട് പത്തൊമ്പതിൻ്റെ ഒരു പഴയ ബോൾട്ടോ നമ്മളിത് ഇതുപോലത്തെ ഒരു ടൂൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒരു പത്തൊമ്പതിൻ്റെ ഒരു ബോൾട്ട് വരുന്നത്. ഈ ബോൾട്ട് ഇതിൽ ഇതിൻ്റെ പുറകിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടോ, ഇട്ടിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്യാം. ശേഷം അഡ്ജസ്റ്റ് ചെയ്യാൻ ശേഷം ഈ ലോക്ക് നെട്ട് ഇതിലേക്ക് ഈ കേസിലേക്ക് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ റാക്ക് ബുഷ് മാറ്റിയതിന് ശേഷം ഡാമ്പർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡാമ്പർ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ പ്ലേയും കൂടി നോക്കാം. ഇപ്പോൾ പ്ലേ കുഴപ്പമില്ല കേട്ടോ, രണ്ട് സൈഡും കറക്റ്റായിട്ടുണ്ട്. വലിയ പ്ലേ ഇല്ലെന്നാൽ സ്റ്റിയറിങ്ങിൻ്റെ ഇത് ടൈറ്റ്, സ്റ്റിയറിങ് തിരിക്കുമ്പോൾ ടൈറ്റ്, ഓവർ ടൈറ്റും അല്ല ഓവർ ലൂസും അല്ല. ഡാമ്പറിൻ്റെ പ്ലേ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, രണ്ട് സൈഡിൽ നിന്ന് മാറി മാറി എല്ലാ സൈഡിലേക്കും ആംഗിൾ നോക്കാം. നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇത് ചെയ്യാം. സ്വിഫ്റ്റിൻ്റെയൊക്കെ ഏകദേശം ഇതുപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇനി ഈ ലോക്ക് നട്ട് പുറമേ വരുന്ന ഈ ലോക്ക് നട്ട് അങ്ങ് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഡാമ്പറിൻ്റെ നട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം, അഡ്ജസ്റ്റിംഗ് നട്ട് പിടിച്ചതിന് ശേഷം നമുക്ക് ഈ ലോക്ക് നട്ട് സൈഡിൽ നിന്നുള്ളത് കയറ്റി കൊടുക്കും, ടൈറ്റ് ചെയ്യുക, ലോക്ക് നട്ട് കയറ്റി കൊടുക്കുക. ഓക്കെ, ലോക്ക് നട്ട് പിടിച്ചതിന് ശേഷം നമുക്കിത് ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫുൾ ടൈറ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇത് വണ്ടി സ്റ്റിയറിംഗ് ബോൾ ജോയിൻറ്റിൻ്റെ ബൂട്ട്, സ്റ്റിയറിംഗ് ബൂട്ടൊക്കെ രണ്ട് സൈഡും കയറ്റിയതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് വണ്ടിയിലേക്ക് പിടിപ്പിക്കാം. സ്റ്റിയറിംഗ് ബോക്സ് നമ്മൾ ക്രോസിൽ ഈ ഫ്രെയിമിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അതിന് രണ്ട് സൈഡിൽ ബോൾട്ടൊക്കെ ഇട്ട് ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഫൗണ്ടേഷനൊക്കെ ഇട്ട് അതിൻ്റെ രണ്ട് ഫൗണ്ടേഷൻ ബോൾട്ടൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇനി വണ്ടിയിലേക്ക്. അപ്പോൾ നമ്മൾ സ്റ്റിയറിംഗ് ബോക്സ് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വണ്ടി വണ്ടിയിലേക്ക് കയറ്റുന്നുണ്ടേ. സ്റ്റിയറിംഗ് ബോക്സിന് കയറ്റി വെക്കണം. സ്റ്റിയറിംഗ് ബോക്സ് കയറ്റുന്ന സമയത്ത് ഇതുപോലെ എൻജിൻ ഇതുപോലെ ലോക്ക് ചെയ്ത് വെച്ചാണെങ്കിൽ, ഗിയർ ബോക്സിന് ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഫൗണ്ടേഷൻ്റെ ഭാഗത്ത് ഈ ഫൗണ്ടേഷൻ്റെ ഭാഗത്ത് കറക്റ്റായിട്ട് അങ്ങോട്ട് വെക്കും. അല്ലെങ്കിൽ ഇതുപോലെ ഗിയർ ബോക്സ് കയറ്റുന്ന സമയത്ത് ടച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടിയിൽ പിനിയനൊക്കെ ഇതൊക്കെ ഇട്ട് സ്റ്റിയറിംഗ് ബോക്സ് കയറ്റിയതിന് ശേഷം നമ്മൾ സ്റ്റിയറിംഗ് ആ കറക്റ്റ് പൊസിഷൻ തന്നെ വെച്ചിട്ടുണ്ട്. നേരത്തെ അത് ലോക്ക് ചെയ്ത് വെച്ചതാണ്. ലോക്ക് ചെയ്ത് വെച്ചാൽ മീൻസ് ബെൽറ്റോണ്ട് ലോക്ക് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇനി പിനിയൻ ഇടാണ്ട് ഉള്ളിൽ സ്റ്റിയറിംഗ് ബോക്സ് കയറ്റിയതിന് ശേഷം പിനിയൻ സ്ട്രൈറ്റ് സ്റ്റിയറിംഗ് ഒരാൾ സ്ട്രൈറ്റ് പിടിച്ച് സ്ട്രൈറ്റ് പിടിച്ചതിന് ശേഷം ഉള്ളിൽ ഈ പിനിയൻ കയറ്റി കൊടുക്കുക. പിനിയൻ കയറ്റിയിട്ട് അതിൽ ബോൾട്ട് ഇട്ടതിന് ശേഷം കറക്റ്റ് സ്ട്രൈറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വീലിൽ ഓൾറെഡി താഴെ കയറൊക്കെ പിടിച്ച് കറക്റ്റ് സ്ട്രൈറ്റ് ആക്കി വെച്ചത്. വർക്ക് കഴിഞ്ഞിട്ട് രണ്ടാമതും അതേ നേരത്തെ ഓടിച്ച അതേ റോഡിൽ കൂടെ തന്നെ ഓടിച്ചു തുടങ്ങണം. എന്താ ഇപ്പൊ സൗണ്ടൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ മൈക്ക് ഇപ്പൊ ഏകദേശം താഴെ സ്റ്റിയറിങ്ങിന്റെ താഴെയൊക്കെ പിടിക്കണേ. കാരണം ഇപ്പൊ സൗണ്ടൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, വേറെ വലിയ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഓക്കെ, ഇത് നേരത്തെ ഓടിച്ച അതേ ഈ റോഡാണ് ഇത് കേട്ടോ. സൗണ്ട് നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ സ്റ്റിയറിംഗ് ബോക്സിന്റെ വർക്ക് കഴിഞ്ഞു. റാക്ക് ബുഷ് മാറി, അതുപോലെ ഫ്രണ്ട് വരുന്ന രണ്ട് link rod, stabiliser link rod മാറി. അപ്പോൾ അതിന്റെ ലിങ്ക് റോഡും അതിന്റെ ബാലൻസ് റോഡിന്റെ ബുഷും സ്റ്റെബിലൈസർ റോഡിന്റെ ബുഷും മാറിയിട്ടുണ്ട്. റാക്ക് ബുഷും മാറി. റാക്ക് ബുഷ് നല്ല പ്ലേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറിയപ്പോൾ ഇപ്പോൾ സൗണ്ടൊക്കെ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. റാക്ക് ബുഷ് മെയിനായിട്ട് ഞാൻ മുമ്പ് ചെയ്ത വീഡിയോ ഉണ്ടായിരുന്നു, ബലേനോയുടെ വീഡിയോ ഉണ്ടായിരുന്നു. ന്യൂ മോഡൽ ബലേനോയുടെ ഇതിലിട്ട് ആ സെയിം ബുഷ് തന്നെയാണ് ഇതിന് വരുന്നത്. സെയിം ഏകദേശം സെയിം ഗിയർ ബോക്സ് തന്നെയാണ് ഇത് വരുന്നത്, വേറെ വ്യത്യാസമൊന്നുമില്ല. ഞാൻ ആ ഗിയർ ബോക്സിൻ്റെ ഇതിൽ കാണിച്ചിരുന്ന ആ റാണയുടെ ആ ഒരു ഇതൊക്കെ വരുന്നത്, റാണയാണ് മേക്കിംഗ് ചെയ്യുന്നത് ആ സ്റ്റിയറിംഗ് ബോക്സ്. അപ്പോൾ അതൊക്കെയാണ് ആ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ ഇതൊക്കെയാണ് ഇതിൽ വരുന്നതും. ബുഷും അതുപോലെ ഡാമ്പർ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതുപോലെ നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ സൗണ്ട് അല്ലെങ്കിൽ ഫ്രണ്ട് സസ്പെൻഷൻ സൗണ്ട് ഒക്കെ ഉണ്ടായ സമയത്ത് സ്റ്റിയറിംഗ് ബോക്സിൻ്റെ ബുഷിൻ്റെ പ്ലേയും കൂടി ഉണ്ടോ, റാക്കിൻ്റെ പ്ലേയും കൂടി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലെ വീഡിയോയ്ക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.